നിങ്ങളുടെ പ്രതിബിംബമാണ് കണ്ണാടിയിൽ തെളിയുന്നത്. അതുപോലെ വ്യക്തിത്വമെന്നത് മറ്റൊരു മനുഷ്യന്റെ മനസ്സാകുന്ന കണ്ണാടിയിൽ സംസാരത്തിലൂടെ നിങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന പ്രതിബിംബമാണ്. നിങ്ങൾ എപ്രകാരമുള്ള വ്യക്തിയാണ് എന്ന് മറ്റൊരാൾ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ സംസാരത്തിലൂടെയും പ്രവൃത്തിയിലൂടെയുമാണ്. സംസാരരീതിയും ഉപയോഗിക്കുന്ന വാക്കുകളും വ്യക്തിത്വത്തിന്റെ പ്രതിഫലനമാണ്. ഏതൊരാൾക്കൂട്ടത്തിലും നിങ്ങൾ തിരിച്ചറിയപ്പെടുന്നത് സൗമ്യമായി സംസാരിക്കുമ്പോഴും ഹൃദ്യമായി പെരുമാറുമ്പോഴുമാണ്. ഫലപ്രദമായ ആശയവിനിമയം വ്യക്തിത്വ വികാസത്തിൽ ശ്രദ്ധിക്കുന്ന ഏതൊരാൾക്കും ആവശ്യമാണ്. ജീവിതത്തിൽ വിജയം കൈവരിച്ചിട്ടുള്ള മഹത് വ്യക്തികളെല്ലാം തന്നെ സൗമ്യമായി സംസാരിക്കുവാനും ആശയവിനിമയം നടത്താൻ കഴിവുള്ളവരുമാണ്. ദിവസം മുഴുവനും ജീവിതകാലം അത്രയും ആശയവിനിമയം നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇതിനായി വാചികവും വാചികേതരവുമായ രീതികൾ നമ്മൾ ഉപയോഗിക്കുന്നു. നമ്മുടെ ആശയങ്ങൾ മറ്റൊരാളിൽ എത്തിക്കുന്നതിന് വാചിക ആശയവിനിമയം എന്ന് പറയുന്നു. ആംഗ്യങ്ങൾ ഉപയോഗിക്കുന്നതിന് വാചികേതര ആശയവിനിമയം എന്ന് പറയുന്നു. സംസാര രീതിയുടെ അടിസ്ഥാന തത്വങ്ങൾ പറയാം. അതിൽ ഒന്ന് ആദ്യമേ പറയാം. ആദ്യമായി ആകർഷണീയത. ഉദ്ദേശിച്ച ഫലം ലഭിക്കണമെങ്കിൽ സംസാരം ആകർഷണീയമായിരിക്കണം. അതുപോലെ ലളിതമായ വാക്കുകളും കേൾക്കാവുന്ന ഒച്ചയും മിതമായ വേഗതയും സംസാരത്തെ വളരെയധികം മനോഹരമാക്കും.